അപ്പൊ ഇന്ന് ഞങ്ങള് ചെറിയൊരു യാത്രയിലാണ് ഇല്ലേ അമ്മ?
യാത്രയില്ല.
ഉം. ഇന്ന് അമ്മേനെ ഇപ്പൊ സാരി ഒന്നും എടുത്ത് ഉടുക്കാൻ പറ്റിയില്ല. അതൊക്കെ ഉടുക്കാൻ കുറച്ച് സമയം വേണം. കുറച്ച് പോരാ, ഞാൻ ഉടുക്കണ വെച്ചാല് അമ്മേന്റെ ഇരട്ടി സമയക്ക് വേണം. പിന്നെ കൊറേ പിന്നുകൾ വേണം കുത്തി നിറയ്ക്കാന്. അപ്പൊ അതെല്ലാം കൂടി പെറുക്കി പിന്നെ അമ്മ അതിന്റെ പിന്നാലെ വേണേനു.
പിന്നെ അമ്മേനെ സഹായിക്കണ്ടേ?
അപ്പൊ എല്ലാം കൂടി നോക്കുമ്പോ ഈ ചുരിദാർ എന്നോട് ഒക്കൂല.
കൂടാ.
ഉം പിന്നെ എനിക്ക് ഇഷ്ടമാണ് സാരി ഉടുക്കണത്. എല്ലാം കൂടി നമുക്ക് ഒത്ത് കിട്ടില്ലല്ലോ. അപ്പൊ എന്നാ അത് സാരി ഉടുത്തില്ലെന്നാ പറയണ കേട്ടോ. പിന്നെ നമ്മൾ അടുത്തുള്ളൊരു സ്ഥലത്തേക്കാണ് പോണത്. നമ്മളെ വീടിന്റെ ഏകദേശം അടുത്ത് ഉം പേലേപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്.
വിലയപ്പുറം.
അപ്പൊ നമ്മളെ അടുക്കളയ്ക്ക് കുറച്ച് സാധനങ്ങൾ വേണം. നമ്മളെ അടുക്കളയിൽ ഇതുവരെ ഇല്ലാത്ത ഓരോ സാധനങ്ങളാണ് നമ്മൾ വാങ്ങാൻ പോണത്. നമ്മളെ കമന്റിൽ കുറെ ആൾക്കാർ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് വാങ്ങിക്കൂടെ എന്ന്.
ആ
അപ്പൊ നമ്മൾ ഇതുവരെ അതിനങ്ങോട്ട് ഒരുങ്ങിയിട്ടില്ല.
പിന്നെ നമ്മൾ അറിയുന്ന ആളെ കടയല്ലേ,
ആ എന്ത് സാധനം വാങ്ങാനും ഒരു സമയമുണ്ട്.
സംഭവം അത് നല്ലോണം നമ്മള് കൊറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്.
അതന്നെ.
എല്ലാരും ഉപയോഗിക്കണം, നമുക്ക് ഉപയോഗിക്കാൻ പോലും നിച്ചല്ല അത്. ഉം
എന്ത് വേണമെങ്കിലും അതിലുണ്ട്. പോവാ ഫസ്റ്റ് പോയിട്ട്
ആ അപ്പൊ എന്ത് വേണമെങ്കിലും നമ്മൾ പോണ കടയിലുണ്ട്. അപ്പൊ ആ കട എന്ന് പറയുന്നത് നമ്മൾ വണ്ടൂരിന്ന് പോന്നിട്ട് ചെറുകോട് കഴിഞ്ഞ് ചേരിപ്പറമ്പ് കഴിഞ്ഞിട്ട് പേലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത്, മഞ്ചേരിന്ന് പോരുകയാണെങ്കിൽ മഞ്ചേരി കുട്ടിപ്പാറ കഴിഞ്ഞ് ചാരങ്കാവ്
ചാരങ്കാവ് വേണ്ട.
പാറ ചാലങ്കാവ് കഴിഞ്ഞ്
കഴിഞ്ഞ് പെലപ്പുറം. അപ്പൊ ഇതാ നമ്മൾ പറഞ്ഞ് എത്ര സമയം കൊണ്ട് നമ്മളെ പെലപ്പുറം എത്തിട്ടോ.
ആ
അപ്പൊ ഇതാ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
വിലപ്പുറത്തെത്തി.
ഇത് പേരപ്പല്ലേ,
ഇതാ ആ ഇതാണ് പെലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം.
വിലപ്പുറം.
ഇത് നമ്മളന്ന സ്ഥലം,
ആ അമ്മ വന്ന സ്ഥലം
വണ്ടൂരിന്ന് ഇങ്ങോട്ട്, മഞ്ചേരിന്ന് ഇങ്ങോട്ട്, അതിന്റെ സെന്ററാണ് ഇവിടെ.
സെൻട്രായിട്ട്.
അപ്പൊ നമ്മൾ നിക്കണ അപ്പൊ ഇതാ കടേന്റെ മുന്നിലാണ് കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ കട, ബിസ്മില്ല home ബസാർ, നമ്മുടെ സലാമാക്കാന്റെ കട.
ബിസ്മില്ലാഹു. വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും
നമ്മളെ നാട്ടുകാരനല്ലേ.
ഉം നമ്മളെ നാട്ടിൽ തന്നെ.
പോയേക്കാം, എന്തെങ്കിലും സാധനങ്ങൾ നോക്കാം.
പോയേക്ക്.
അപ്പൊ നമ്മൾക്ക് കടയൊക്കെ ഇത് കയറിക്കാണ്.
എനിക്ക് ആ സാധനങ്ങൾ
ഉം
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
സൂപ്പറാണ്.
സൂപ്പർ.
അപ്പൊ നമ്മള്
നമ്മളെ മുതലാളിൻ്റെ മോനാട്ടപ്പോൾ അത് ഇത് എന്താ പേര് പറഞ്ഞ? ഷഹബാസ്. ഷഹബാസ്. ഇപ്പോൾ ഇവിടെ പലിശരഹിത വായ്പ ഉണ്ട് അല്ലേ? പൈസ ഇല്ലെങ്കിലും നമുക്ക് ഒന്ന് കൊണ്ടുപോകല്ലേ സാധനം സാധനം എടുക്കാം. ഞങ്ങളിവിടെ വന്നപ്പോഴേ നമുക്കൊരാൾക്കൊരു സാധനം കൊടുക്കണം എന്നുണ്ട് കുടിയിരിക്കലിന്. അപ്പോൾ എന്താ എടുക്കണ പറഞ്ഞ? ഡൈനിങ് ടേബിൾ അല്ലേ?
ഡൈനിങ് ടേബിൾ നോക്കണം.
അപ്പോൾ അതൊന്ന് നമുക്ക് ഫസ്റ്റ് സെലക്ട് ചെയ്യണം, എന്നിട്ട് നമുക്ക് വേറെ സാധനം എടുക്കാം അല്ലേ?
അതെ അതെ.
അപ്പൊ ഏതാ അതിലുള്ളത്?
ഇതിൽ ഇപ്പോൾ ഇവിടെ ഉള്ളത് അക്കേഷ്യ മരത്തില് ഫർണിച്ചറുകളുണ്ട്.
അത് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യണ
ഡൈനിങ് ടേബിൾ ആ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നത് തന്നെയാണ്. മരം ലോഡ് എടുത്താണ് ചെയ്യുന്നതാണ്. നമുക്ക് പണിക്കാരും ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്,
സോഫ ആണെങ്കിൽ അങ്ങനെ നമുക്ക് ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നതാണ്. ഫർണിച്ചർ ആണെങ്കിൽ ഫുൾ ഗ്യാരണ്ടി കൊടുക്കുന്ന എല്ലാ സാധനമാണ്. ഉറപ്പത്തിന് ഏൽച്ചാൽ നമ്മൾ സാധനം മാറ്റി തരും.
മാറ്റിത്തരും.
എത്ര കൊല്ലത്തിനാണെങ്കിൽ നമ്മൾ
പിന്നെ മെയിനായിട്ട് നമുക്ക് പൈ പലിശരഹിത വായ്പ ആയതുകൊണ്ട് കയ്യിലൊന്നും ഇല്ലാത്ത പോരും ചെയ്യാം.
ആ
അപ്പൊ ഫസ്റ്റ് നമുക്ക് സിജി നമുക്ക് ഇത് നോക്കല്ലേ, ഡൈനിങ് ടേബിൾ നോക്കല്ലേ.
ആ ഫസ്റ്റ് നമ്മളെ ഡൈനിങ് ടേബിൾ നോക്കാം.
ഏതാ എടുക്കണേ? ഇവര് കൊറേ ഫാമിലി ഉള്ളതുകൊണ്ട് അതൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്, മക്കളും എല്ലാരും ഉണ്ട്.
നമ്മള് നോ എല്ലാരും ഉണ്ട് ഇവിടെ, മക്കളുണ്ട്, ഉമ്മ ഉണ്ട്. ആ ആ
നമുക്കൊന്ന് ഒന്ന് കാണാൻ നല്ലല്ലേ,
ഒന്ന് കാണാം.
നമ്മള് നോക്കാൻ തുടങ്ങണുള്ളൂ.
ഏതാ എടുക്കട്ടെ?
ഇവിടെ നമ്മൾ തുടങ്ങണ.
ഇതിനെത്ര റേറ്റ് പറഞ്ഞേ?
ഇത് പന്ത്രണ്ട് റുപ്യ ലെവലിൽ വരുന്നതാണ്. ആറ് മൂന്ന് രകരം സൈസ് വരിക.
എത്ര വർഷം വേണമെങ്കിലും ഗ്യാരണ്ടി ഉണ്ട്. അക്വേഷ്യ മരത്തിലുള്ളതാണ്. കണ്ടോ, ഇതെല്ലാം
അപ്പൊ ഇത് ഇത് പന്ത്രണ്ട് റുപ്യയുടെ നല്ല ഭംഗിയുണ്ട്.
അത്യാവശ്യം വീതിയുണ്ട്, വലിപ്പമുണ്ട്.
ആറ് കസേര.
ഇതാ ആറ് ചെയർ ഇതിന്റെ ഒപ്പം നല്ല അടിപൊളിയാണ്.
അത് അതേമാതിരി തന്നെ ഓരോ മോഡലാണ്.
കണ്ടോ, ഓരോ മോഡലാണ് കേട്ടോ, മോഡലിന് വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസം തോന്നും.
പന്ത്രണ്ട് രൂപ കണ്ടോ അതിന്.
ഇതൊക്കെ പന്ത്രണ്ട് രൂപ അല്ലേ? പന്ത്രണ്ടിന്റെ മോഡല് അല്ലേ? ഇതൊക്കെ പന്ത്രണ്ട് രൂപേന്റെ മോഡലാ.
ചെറിയ ചെറിയ മോഡല് മാറ്റണ്ട്.
പിന്നെ കള്ളിക്ക് മാത്രം മാറ്റണ്ടല്ലേ?
ആ ഇവിടെ മറ്റേ സംഭവങ്ങളൊന്നും ഇല്ലാന്നുള്ളൂ.
അപ്പൊ അത് കുറച്ച്
അതിന്റെ ചെയറൊക്കെ ചെയറൊക്കെ നല്ല അല്ലേ?
ചെയറിനും മാറ്റണ്ട്.
ചേരണം.
ചെയറിന് മാറ്റണ്ട്.
അടിപൊളി വർക്കാണ്.
ഈ ചെയറൊക്കെ ഒരു ആ ചെയറിന്റെ ഒക്കെ ഏകദേശം ചെയറിനൊക്കെ നമുക്ക് ഡിസൈൻ മാറ്റണ്ടല്ലേ?
ചെയറൊക്കെ ആറിന് പതിനൊന്ന് റുപ്യ. ആ ചെയറൊക്കെ ഡിസൈൻ മാറ്റുന്നുണ്ട്.
ആ ചെയർ അറുപതിന് എത്ര?
പതിനൊന്ന് റുപ്യ
പതിനൊന്ന് റുപ്യ.
നല്ല കനുണ്ട് കേട്ടോ, ഒറ്റയ്ക്ക് പൊന്തിക്കാൻ പറ്റുന്നില്ല.
അക്വശല്ലേ. പിന്നെ ഇതും പന്ത്രണ്ടിൻ്റെ ഒക്കെ ഡിസൈൻ മാറ്റണ്ട് അല്ലേ?
ഉം.
ഇനി വില കുറഞ്ഞതും ഉണ്ടോ അപ്പുറത്ത്? കാക്ക പറഞ്ഞേന്നു.
ആ സൈഡില് വില കുറഞ്ഞിട്ടുണ്ട്.
ഈ സൈഡിലൊക്കെ പന്ത്രണ്ട്,
നമുക്ക് ഇവിടെ ഇതൊക്കെ ഈ ഒരെണ്ണത്തിന്
ഇതാ ഇത് ഇത് മാത്രം ഇതൊക്കെ പന്ത്രണ്ട് കേട്ടോ അതിന്റെ മോഡല് അല്ലേ?
ഇതൊക്കെ പന്ത്രണ്ട്.
ആ ഇതും
മാത്രമേ അതേ സൈസ് അളവിൽ ഇത് മാത്രമേ
ഇതൊക്കെ പന്ത്രണ്ട് അല്ലേ?
ആ ഉം
പതിനൊന്ന്.
ഇതും പന്ത്രണ്ടാ.
ഇത് പന്ത്രണ്ട്.
പിന്നെ ഇതൊക്കെ ഇതിന്റെ മോഡൽ വ്യത്യാസമുണ്ട് അല്ലേ?
ഉം ഉം
പല മോഡലുണ്ട്, ഒന്നും ഇഷ്ടം പോലെ. ഇതും പന്ത്രണ്ടാ. ഇതും വേറെ വെറൈറ്റി മോഡൽ അല്ലേ? ഇനി നമുക്ക് പതിനാല്.
പതിനാല്
ഇതിന്റെ പേരെന്താ പറഞ്ഞേ?
ഇത് പ്രിന്റ് ഗ്ലാസ് ആയിട്ട് വരുന്നതാണ്.
പ്രിന്റ് ഗ്ലാസ് ആയിട്ട്
പതിനാല് രൂപയാണ്.
നമുക്ക് ഏതാ സെലക്ട് ചെയ്യാ?
അതേ അതേ സൈസൊക്കെ തന്നെയാണ് അല്ലേ
ആ ഈ ഗ്ലാസ്സിന് മാത്രമേ.
ഈ ഗ്ലാസ്സിന് മാത്രല്ലേ?
മാറ്റം. ഉം
ഇതെന്താ ഇത്? അതൊട്ടിതാ പ്രിന്റ്.
ഇത് സാധാരണ നമ്മൾ ഇതിന് തന്നെ പ്രിന്റ് വരുന്ന ടൈപ്പാണ്.
ആ കാലൊക്കെ ആ ഓക്കെ അതെ.
ഉം ഉം
ഇത് ഫുൾ ഇത് ഫുൾ അക്വേഷ്യല്ലേ?
ഫുൾ അക്കേഷ്യന്. ഇത് ബ്ലാക്ക് അടിച്ചാൽ ഫുൾ അക്കേഷ്യ ഉണ്ട്. അതിന് സെയിം ഗ്യാരണ്ടി ഉണ്ട്.
ഏതാമ്മ എന്തോ ഞാൻ ഫുള്ള് കാണുക.
അമ്മക്കതാ ഇഷ്ടപ്പെട്ടെ.
ഇനി പത്ത് റുപ്യേന്റെ കാണാല്ലേ?
രൂപ. ഇതും അക്കേഷ്യയിലുള്ളത് തന്നെയാണ്. ഇതിന് മൂന്ന് ചെയർ ഉണ്ട്. ചെയറിനും അതേപോലത്തെ സെയിം റേറ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഇതൊന്നും മോഡലൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലേലും പേടിക്കാനില്ല. ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ പറഞ്ഞാൽ മതി, ഉണ്ടാക്കി തരും.
ഒക്കെ വലിയ ചെയ്ത് തരല്ലേ?
ഇതും പത്ത് റുപ്യന്റെ.
ഇതൊക്കെ പത്ത് റുപ്യ ലെവലിൽ വരുന്നതാണ്.
ഒക്കെ ഡിസൈനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. ഇതും അതിന്റെ വേറൊരു ഇത് കേട്ടോ, പത്ത് രൂപയിൽ വരുന്നേ.
പക്ഷെ ഇജി ഫുള്ള് വില വെച്ചോണ്ട് ഇജ്ജാ പറയണേ. ഇതിനെത്രടാ?
ഇത് ഇതാ
ഇതാ പന്ത്രണ്ട് റുപ്യ.
ഇതാ ഇതാ പന്ത്രണ്ടിന്റെ അല്ലേ?
പന്ത്രണ്ടിന്റെ അവിടുത്തെ ഒന്ന്.
ഇനി ഏതാ മോഡലിൽ നോക്കൂ, ഒന്നുകൂടി നോക്കാം.
ഇത് വേറൊരു മോഡലില്ലേ? ഇതിന് ചെയറില്ല.
ആ, ഇത് ചെയർ നമ്മൾ വെച്ച് തരും.
ഉം. ഇതിനൊക്കെ
ഇതിനെത്ര? പതിനാ
ഇത് പതിനാല് റുപ്യ പ്രിന്റ് ഗ്ലാസ്സിൽ വരുന്ന ടൈപ്പാണ്.
എന്താ റേറ്റ് എത്ര? ഉം.
നോക്ക വേറെ.
ഇത് വെറും ഗ്ലാസ് അല്ലേ?
ആ, ഇത് ആറ് മൂന്ന് വരുന്നതാണ്. പതിനൊന്ന് റുപ്യ ലെവലിൽ വരുന്നതാണ്.
ഉം.
പിന്നെ അതിൽ തന്നെ ആറ് നാല് വരുന്നുണ്ട്. അതാണെങ്കിൽ പന്ത്രണ്ട് അഞ്ഞൂറ്
ഇതോ?
ഈ ചെയറിന് ഈ ചെയർ എടുക്കുമ്പോ എത്ര ഇതിന് വരാ ചെയറിന്?
സ്റ്റീലാണ്. ചെയറിന് അത് സെറ്റിന് പത്ത് റുപ്യ ലൈനിൽ വരുന്നതാണ്. കുഷി മോഡലായിട്ട് വരുന്നതാണ്.
സെറ്റ് ഇതോ ഇതോ ഇത് എത്ര ഷീജ്?
ഇത് ആറ് നാലാണ്. ഇപ്പൊ അവിടെ കണ്ടില്ലേ, ഒന്നുകൂടി വീതി കൂടുതലുണ്ട്.
ആ, കുറച്ച് വീതി ഉണ്ട്.
പന്ത്രണ്ട് അഞ്ഞൂറ് വരുന്ന ടൈപ്പ്.
പന്ത്രണ്ട് അഞ്ഞൂറോ ചെയർ? ഇത് പിന്നെ
അത് പതിനാല് റുപ്യ വരുന്ന പ്രിന്റ് ഗ്ലാസ് വരുന്നതാണ്.
ഇതൊക്കെ നമുക്ക് ചെയർ ഏത് വേണമെങ്കിലും നോക്കറ എടുക്കറ.
അതുപോലത്തെ ഏത് വേണമെങ്കിൽ നമ്മൾ
ഇതൊക്കെ ഗ്ലാസ് വെക്കാനുള്ളല്ലേ?
പിന്നെ കുറഞ്ഞ് ഇതിപ്പോ ഏതാണ്?
ഇത് ഗ്ലാസ് വെക്കാനുള്ളതാണ്.
ഇത് അക്കേഷ്യ തന്നെ
അത് ഫുൾ അക്കേഷ്യ തന്നെയാണ്.
ഗ്ലാസ് വെക്കാനുള്ളതാ.
ഗ്ലാസ് വെക്കുക.
ഗ്ലാസ്. ആ, ഇതാണ് മോഡൽ അല്ലേ? ഇപ്പൊ ഇതാണ് നമ്മളോടുള്ള ഗ്ലാസ് അല്ലേ ഷിജി?
ഉം. ഉം, ആ നമ്മളെ വീട്ടിലത്തെ.
സെറ്റപ്പ് അല്ലേ? നല്ല വർക്ക്.
അതേ സെയിം സൈസിലുള്ളതാണ്.
പിന്നെ ഇത്
ഇരുമ്പിന്റെ ഫ്രെയിം വരുന്ന ടൈപ്പാണ്.
ഇതാണ്.
ഇതാണെങ്കിൽ ഏഴ് റുപ്യ ലൈനിൽ വരുന്നതാണ്.
ഉം.
ഏഴര.
ഇതാ പിന്നെ ഉറക്കത്തും അങ്ങനത്തെ ഇതൊന്നും പേടിക്കാനില്ല.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അത് നമ്മൾ ഇതിനും ഗ്യാരണ്ടി തരുന്ന സാധനമാണ്.
ഗ്യാരണ്ടി ഉണ്ട്. ആ, ഇത് കമ്പിയാണ്, ഇങ്ങനെ വെൽഡ് ചെയ്തിട്ട് വെക്കുന്നതാണ്.
ഇത് കമ്പിയല്ലേ?
ഇപ്പൊ ഇതൊരു വേറെ മോഡലാണല്ലോ അല്ലേ ഇത്?
മോഡലായിട്ട് വരുന്നതാണ്.
ആ.
ഞാൻ തന്നെ നേരെ ചെറുത് വരുന്നുണ്ട്.
ഉം.
ആ ഏഴ് റുപ്യ ലൈനിൽ വരുന്നതാണ്.
ഏഴ് റുപ്യ.
ഉം.
ഇത് കമ്പിയുടെ ഡിസൈൻ ഇവിടെ ഇതുണ്ടാവില്ല എന്ന് മാത്രല്ലേ?
ഉം. ആ,
ആ ആ
ഏഴ് റുപ്യന്റെ ഇതൊന്നും മേടിച്ചാൽ പിന്നെ കേട് തന്നെ മേടില്ലല്ലേ?
ഇല്ല ഇല്ല, കാലാകാലത്തിനും.
കേടന്നെ പേടില്ല.
ഉറക്കത്തം കത്തൂല.
ഉം.
ഇതിപ്പോ ഇറങ്ങിയ മോഡലാ.
അത് പറഞ്ഞ മോഡലാണ് ഇരുമ്പിന്റെ ഫ്രെയിമായിട്ട്.
ഉം.
പിന്നെ നമുക്ക് ഏതാ വേറെ എന്തുണ്ട് പറഞ്ഞു? സാധാ വില കുറഞ്ഞ ഏതാ?
വില കുറഞ്ഞ നമുക്കിപ്പോ കട്ടിലുകള് പിന്നെ ഇതിൽ തന്നെ വില കുറഞ്ഞ മോഡലുണ്ട്. മാഗണിയൊക്കെ ആയിട്ടും അത് ഗ്യാരണ്ടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഏതാണ് എവിടെയാണ്?
ഇതാകുമ്പോ നമുക്ക് എത്ര കൊല്ലത്തിനും ഗ്യാരണ്ടി തരാൻ കഴിയും.
ഓ, ഗ്യാരണ്ടി. ആ ആ.
മഹാഗണിക്ക് നമ്മ എടുക്കണ്ടല്ലോ എന്നാല്.
മഹാഗ ആ കിട്ടും, പക്ഷെ അത്
മാഗണി ആകുമ്പോ ഇതിലും കുറഞ്ഞ റേറ്റിന് കിട്ടും. നമുക്ക് മെയിനായിട്ട് ഇവിടെ സെയിലിംഗ് ഉള്ളത് ഈ അക്കേഷ്യയിലാണ് ഉള്ളത്.
ഈ അക്കേഷ്യയിലാണ്.
അത് നമ്മൾ എത്ര കൊല്ലത്തിന് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്.
ശരി,
ഗ്യാരണ്ടി ആണ്. അതെ അതെ, കംപ്ലൈന്റ് ഇല്ലല്ലോ.
കംപ്ലൈന്റ് വരില്ല.
കംപ്ലൈന്റ് ഇല്ല,
ഞങ്ങൾ വരികയാണെങ്കിൽ തന്നെ ഞങ്ങൾ സാധനം മാറ്റി തരും.
മാറ്റി തരും.
സാധനം മാറ്റി തരാം.
ഉം.
കാരണം ഇവിടെ തന്നെ ഉണ്ടാക്കൊണ്ട്.
ഇവിടെ തന്നെ ഉണ്ടാക്കണോണ്ട്.
വന്ന സിസ്കി കട്ടിൽ നോക്കല്ലേ.
ആ വന്ന് കണ്ടപ്പോ ഒരാഗ്രഹല്ലേ
ഇത് ഇരുമ്പില് ഫ്രെയിം അടിക്കുന്ന
സന്ധ്യ ചേച്ചിക്ക്
സന്ധ്യച്ചിക്ക്. ഏ
ടൈപ്പാണ് കേട്ടത്. ഇരുമ്പിന്റെ കട്ടിലാണ്.
ചെതിലടിക്കണ പേടില്ലല്ലേ?
ഇരുമ്പിന്റെയാണ്.
ആ, അടി ഇരുമ്പാവുകൊണ്ടേ ചെതലടിക്കൂല.
ആ ആ
നോക്കാം, സന്ധ്യച്ചീന്റെ കുടിരിക്കല് കുടിരിക്കല് അറിയാൻ പറ്റില്ല, ചെറുന്നനായിട്ടൊന്ന് നോക്കണമെന്നുണ്ട്. അപ്പൊ ചെറിയ സാധനം എടുത്ത് കൊടുക്കണം. ഇത് നമ്മളിപ്പോ സെലക്ട് ചെയ്യില്ലേ, നമ്മളിപ്പോ നോക്കണത് ഡൈനിങ് ടേബിൾ മാത്രമാണ് കേട്ടോ.
ഉം ഉം.
പിന്നെ നമ്മളെ കിച്ചൺ
ഇതൊക്കെ അത്യാവശ്യം നല്ല കനത്തിലുള്ള ഇരുമ്പാണ് ഇതിനൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ആ
നോക്കാം. വന്ന സ്ഥിതിക്ക് എന്തായാലും ഒക്കെ കാണാം.
ഇത് പ്ലെയിൻ മോഡലായിട്ടാണ്. പിന്നെ അതിന് ഒരു ഡിസൈനൊക്കെ വരുന്ന ടൈപ്പാണ് ഇത്.
ഇത് നമ്മളെ അടുത്തുള്ള ഷിജ മോഡൽ വേറെ അല്ലേ?
ആ, നമ്മളെ കട്ടിലിന്റെ പോലെ ഉണ്ടല്ലോ.
ഇതിനെത്രടാ?
ഇതൊക്കെ പതിനാറ് റുപ്യ അല്ല അതിൽ വരുന്നതാണ്.
പതിനാറായിരം. പിന്നെ ഇതോ ഈ ഈ ബെഡിന് ബെഡിന് സെപ്പറേറ്റാ?
ഇരുമ്പ് വെച്ചാൽ പക്ക ലോക്കൽ അല്ല, ഫ്രഷ് കാണല്ലേ. ആ ബെഡ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ്.
ഇത് അക്കോഷ്യലല്ലേ?
അത് അക്കേഷ്യ അല്ല, ഇത് പാർട്ടിക്കൽ ബോർഡാണ്. ഇരുമ്പിന്റെ ഫ്രെയിമും പാർട്ടിക്കൽ ബോർഡ് ചെയ്താണ് വരുന്നതാണ്.
പാർട്ടി ഷിജ ഇരുമ്പിന്റെ ഫ്രെയിമില് പാർട്ടിക്കൽ അല്ലേ?
Particle board
ശരി.
Particle board.
ഇതിന് പതിനാല്.
പതിനാറ് കട്ടില്.
പതിനാറ്.
അതിന് അതിനടി കാണിച്ചു തരാം അതിന്റെ ഇരുമ്പും കാര്യങ്ങളൊക്കെ.
ആ, അത് കാണിച്ചു കൊടുക്കാം. നമുക്കെന്തറിയോ, ആ മേടിക്കുന്നവർക്കൊരു സംശയമൊക്കെ, ആ ഒരു
ആ മേടിക്കാൻ മേടിച്ചോട്ടെ നമ്മളല്ലേ.
സംശയം തോന്നണ്ടല്ലോ.
സംശയം വേണ്ടല്ലോ കണ്ടാലേ.
പിന്നെ നമ്മളെ ഇതാ പേര് വരാനായില്ലല്ലേ, കുടിരിക്കലൊക്കെ ആവില്ലിഞ്ഞ്. നമ്മളെ ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ പറഞ്ഞതിന്?
ഉം ഉം.
റബ്ബുലാലിന് ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ.
ആ ഒരു
ഇതാണ് ഇരുമ്പിന്റെ
ആ ഇരുമ്പിന്റെ
ആ അടിപൊളി.
ചെതല് പിടിക്കണ പേടിയില്ല.
ചെയ്തല്ലേ, ഇങ്ങനെ മേടിച്ചല്ലേ?
അതൊക്കെ ഇരുമ്പിന്റെ
ഇതൊക്കെ ഇരുമ്പിന്റെ സാധനം. ആ അങ്ങനത്തെ മോഡലൊക്കെ ഉണ്ട്.
ഇതാ കാലൊക്കെ സൂപ്പർ.
കാലൊക്കെ മൂന്നിഞ്ചിന്റെ കാലാട്ടോ, മൂന്നിഞ്ചിന്റെ കാലാണ് ഇതിനൊക്കെ
ഏ
ഇത് ഇത് ഇവിടെ
കൊടുത്തിട്ടുള്ളത്.
ആ ആ
കൊടുത്തിട്ടുള്ളത് ഇത്.
പേടിക്കണ്ട,
ഉം. ഇത് ഇതൊക്കെ എന്താണ് മരം?
എന്തായാലും നമുക്ക് പിന്നെ നോക്കാം.
ഇതൊക്കെ മഹാഗണിയാണ്.
ഉം.
പിന്നെ ഗ്യാരണ്ടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ
മഹാഗണിക്ക്.
അതിനുള്ള റേറ്റും കാര്യങ്ങളേ വരുള്ളൂ.
മഹാഗണിക്ക് ഇതിനെത്ര വരുന്നടാ?
ആ ആ
ഇത് എട്ട് റുപ്യ ലെവല്, ഏഴര എട്ട് റുപ്യ ലെവലൊക്കെ വരുന്നതാണ്.
എട്ട് തന്നെ. ഗ്യാരണ്ടി ഇല്ലാതെ ഒരുപാട് കാലം നിൽക്കും,
എന്നാലും നിൽക്കും.
ആ,
ഇഷ്ടംപോലെ നിൽക്കും.
ആ
മഹാഗണിയല്ലേ.
പിന്നെ അതിൽ തന്നെ അക്കേഷ്യ ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
അക്കേഷ്യയിലുണ്ടല്ലേ?
ആ അക്കേഷ്യയിലാണ് ഈ രണ്ട്.
ഈ മഞ്ഞ
ഇത്
ആ
കളറിൽ വരുന്നതാ.
രണ്ടും റേറ്റാ?
മഞ്ഞ കളർ അതൊക്കെ സെയിം റേറ്റ് തന്നെയാണ്.
ഉം.
ഇത് അക്വേഷ്യല്ലേ?
ആ അത് ഫുൾ ഗ്യാരണ്ടി ഉള്ള സാധനമാണ്.
ഇതിനോ അക്വേഷ്യയിൽ എത്ര?
അക്കേഷ്യയിൽ പന്ത്രണ്ട് റുപ്യ ലെവലിൽ വരുന്നതാണ്.
പന്ത്രണ്ട്. കടക്കയ്ക്ക് എത്രയാ വരാ?
കടക്ക നമുക്ക് ഏഴ് ഏഴ് റുപ്യ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബെഡ് ഏകരം, രണ്ടിഞ്ച് സ്പോഞ്ച് വരുന്ന ടൈപ്പ് ഏകരം.
ആ
ഇതൊക്കെ ആ
ഇതൊക്കെ ഒമ്പത് റുപ്യ ലെവലിൽ വരുന്നതാണ്.
ഒമ്പത് ഉറുപ്പ്യല്ലേ? ചെറുതൊന്ന് മുന്നിലിടാല്ലേ?
അപ്പൊ നല്ല സോഫ, നല്ല നല്ല വിലക്കുറവുള്ള
ചെറുത്. ആ കുറച്ച്
അല്ലേ, ഇനിയിപ്പോ എന്താ വെച്ചാ രണ്ട് പെങ്ങന്മാരതായി, സിന്ധേച്ചിന്റെ വീട് പണിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ വലിയ പെങ്ങള് ഓളതായി, ചെറിയ പെങ്ങളതായി ഒക്കെ. ഇപ്പൊ
നമുക്ക് ഇവിടുന്ന് വാങ്ങാലോ.
നമുക്കിരുന്ന്
ഞാൻ തന്നെ അക്കേഷ്യയിൽ വരുന്ന സോഫയാണ് വുഡില്.
ആ ആ
ഇതൊക്കെ പതിനെട്ട് റുപ്യ ലെവലിൽ വരുന്നതാണ്.
പതിനെട്ടല്ലേ?
ഫുൾ ഗ്യാരണ്ടി ഉള്ള സാധനമാണ്.
ഫുൾ ഗ്യാരണ്ടി അല്ലേ? എങ്ങനെയായാലും നമ്മൾ മാറ്റി കൊടുക്കുന്ന പറയണ കേട്ടോ.
നമ്മളെ നാട്ടുകാർക്ക് മാത്രല്ല, മൊത്തത്തിൽ മാറ്റി കൊടുക്കൂലേ
ആ മൊത്തത്തിൽ മാറ്റി കൊടുക്കും.
സിജ്?
ആ മൊത്തത്തിൽ മാറ്റും.
മൊത്തത്തിൽ മാറ്റി കൊടുക്കൂലേ? ഇനി ഏതാ നമുക്ക് സോഫ ഉള്ളത്?
ഇനി മുകളിലാ.
ഏതായാലും കണ്ടിട്ടേ
അപ്പൊ ഇതാ അക്വേഷ്യയിൽ വരുന്ന വേറൊരു സാധനം.
പേര് പറഞ്ഞോക്ക്.
നമ്മള് മുന്നിലൊക്കെ ഇട്ടിരിക്കുന്ന സിറ്റി അല്ലേ?
ത്രീ സീറ്റ് ആയിട്ട് വരുന്നതാണ്.
ത്രീ സീറ്റ്. ഇതിനെത്ര?
ഇതൊക്കെ ഏഴ് റുപ്യ ലെവലിൽ വരുന്നതാണ്. ഫുൾ അക്കേഷൻ ആണ് കേട്ടോ.
ഇതിന് ഇതിന് ഇ എം I കൊടുക്കുമോ?
ആ ഇതൊക്കെ ഇ എം I നമുക്ക് ആ ഇ എം I കൊടുക്കാം.
ഇതിന് ഇ എം I കൊടുക്കും.
ഇതിന് എല്ലാത്തിനും ഒരേ റേറ്റാ?
പല മോഡൽ
ആ എല്ലാത്തിനും ഒരേ റേറ്റ് തന്നെയാണ്. ഒക്കെ സി എം സി കട്ടിങ് വരുന്ന മോഡലാണ് കേട്ടോ. പ്രിന്റും കാര്യങ്ങളൊക്കെ
ഉം.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അപ്പൊ നല്ല മോഡലാണല്ലേ?
ഒക്കെ നല്ല മോഡലാട്ടോ അല്ലേ?
നോക്കിയേ, അതിന്റെ അടിക്കൊക്കെ നല്ല ഇതുള്ളതാണല്ലേ?
ആ അടിക്കും ഡിസൈനും കാര്യങ്ങളൊക്കെ
ആ ഒക്കെ ഡിസൈൻ ഉണ്ടല്ലേ? ഫർണിച്ചറാണ് നമുക്ക് കൂടെ കൂടുതലുള്ളത്.
കൂടുതൽ ഫർണിച്ചറാ
ഇപ്പൊ എന്താ നമുക്ക് നമുക്ക് എടുക്കാനുള്ളതും ഇത് രണ്ടും നോക്കല്ലേ.
കൊറേ. ഉം. ഈ സോഫ ഉണ്ടല്ലേ, ഇത് പതിനാറ് രൂപയേ ഉള്ളൂന്ന്. ഇത് കണ്ടപ്പോ ഒരു അത്ഭുതമായി. പിന്നെ അത് നല്ല ഇതാണൊക്കെ നല്ല മരത്തിൽ ചെയ്തിട്ടുള്ളതുമാണ്.
നമ്മളറിയില്ലല്ലോ അന്നൊന്നും. മരത്തിൽ ചെയ്തിട്ടുള്ളതാണല്ലേ.
ആ ഉണ്ടാവൂലേ?
അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
ഉം. നല്ലൊരു ഉറപ്പൊക്കെ തോന്നുന്നുണ്ട് ഇതിന്.
ഇരിക്കുന്ന സ്ഥലമൊക്കെ ഇരിക്കുന്നില്ല.
ഓ ഇത് അത്യാവശ്യം സംഭവം കേട്ടോ.
കാണുമ്പോ തന്നെ നല്ല സെറ്റപ്പാണ്.
ചിന്തയ്ക്ക് ഇങ്ങനത്തെ വാങ്ങിക്കൊടുക്കാം.
ഉം
ചിന്തയ്ക്ക് ഇങ്ങനത്തെ.
ഇവിടെ വേണമെങ്കിലും ഇരിക്കാം. ഇവിടെ നല്ല സ്പോഞ്ചാണ്.
ആ ഇവിടെ ഇരിക്കാണ്ട്
ആ സ്പോഞ്ച്
ഉം.
അവിടെ അവിടുത്തേന് ഇങ്ങനെ സ്പോഞ്ചല്ല.
ന- ഇല്ല ഇല്ല, അതവിടെ നമുക്ക് ഫ്ലവർ അങ്ങനെ എന്തെങ്കിലും വെക്കാനുള്ള ഒരു
അങ്ങനെ വെക്കാ പറഞ്ഞിട്ട്.
പിന്നെ ഈ സാധനം ഇതില്ലല്ലേ? ഇതവിടെ അല്ല,
ആ ഇതില്ല.
ഇവിടെ ഒന്നുമില്ലേ?
ആ
ഇല്ല,
ഇത് പിന്നെ കുറച്ച് ഇതുണ്ട് തോന്നുക അല്ലേ?
ഇതുണ്ട്. ആ കുറച്ച് ഇരിക്കാൻ
കുറച്ചല്ലേ
നല്ല ഇരിക്കാനുള്ള
ഒരു കട്ടിയില്ലേ ഇരിക്കാനൊരു.
നല്ല സാധന.
അഞ്ച് സീറ്റായിട്ട് വരുന്നതാണ്.
ആ
ഇതൊക്കെ ഇനി ഇവര് ചെയ്യണതാവുകൊണ്ടേ
ആ തന്നെ ഇവരെന്നെ ചെയ്ത് കൊടുക്കുമ്പോ നമുക്ക് അതിനൊരു ഇത് വേണല്ലോ.
മാറ്റം വേണ്ടേ.
ഒരാൾക്ക് കൊടുക്കുമ്പോ അത് അത്രയും നല്ലതാ. ഇതിപ്പോ വീട്ടിലേക്ക്.
പിന്നെ ഇവരെ വീടും ബാക്കിൽ തന്നെയാണ് അല്ലേ?
ആ വീടും തൊട്ട
നിങ്ങളെ ഇവരെ വീട് അതൊക്കെ അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഒക്കെ സൂപ്പറാണ്.
ഒക്കെ അടിപൊളിയാട്ടോ. എന്നാ ശരിക്കും അന്തം വിട്ടു.
അത് സോഫയിൽ നീക്കണില്ല, ആ സോഫയിൽ ഇങ്ങോട്ട് മാറിയിരുന്നു.
നോക്ക ഈ സോഫ, ഇതിനും പതിനാറ് റുപ്യ ഉള്ളൂ.
അതിന് നമുക്ക് വാങ്ങി.
ഇത് ചുമപ്പ്, ഇതിന്റെ കളർ ചേഞ്ച് ആണത്.
അങ്ങനെ ഇതിനും പതിനാറ്.
അതാ അതാണ്.
ടീ പോയിക്ക് എത്ര?
ഇപ്പോൾ ഈ മൂന്ന് റുപ്യ ലെവൽ വരുന്ന അക്കേസ് തന്നെയാണ്.
മൂവ. ഒക്കെ അക്വേഷ്യ.
ഗ്യാരണ്ടി ഇല്ലാത്ത അക്കേഷൻ.
ഇനിയിപ്പോ അതൊക്കെ ഇനി പാത്രങ്ങളാട്ടെ നമുക്ക്.
അപ്പൊ ഇത്രയാണ് നമ്മൾ ഫർണിച്ചറിൽ വരുന്ന ഫർണിച്ചർ ഇത്രയാണ് കേട്ടോ.
പിന്നെ എല്ലാ പാത്രം ഉണ്ട്, ചട്ടി, മൺചട്ടി. ഇനി നമുക്ക് ചെയ്യാനുള്ള പോയൊക്കെ വാ
ബിരിയാണി ചെമ്പാണ് തൊട്ട് പിന്നിലുള്ളത്.
വാ.
പിന്നെ പാത്രങ്ങളാണ്.
നമുക്ക് എന്താ മടക്കണ്ട്? കുക്കർ എടുക്കണം, ഇഞ്ചക്ഷൻ കുക്കർ എടുക്കണം ഫസ്റ്റ്.
അപ്പൊ ഞങ്ങളെന്താ പറയാ, ഇവിടെ വന്നപ്പോ ആകെ അന്തം വിട്ടു. ഇത്രയും കുറഞ്ഞ വിലക്ക് ഉള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന പറഞ്ഞപ്പോ നമുക്കൊരു അത്ഭുതല്ലേ?
ഇത് അത്ഭുതം തന്നെ കേട്ടോ.
ഏഹ് നല്ലൊരു അത്ഭുതം തന്നെയല്ലേ? അപ്പൊ പറഞ്ഞറിയിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഇങ്ങനെ കടണ്ട് വന്ന് എല്ലാ സാധനങ്ങളും എടുക്കാം.
വരാ
ഒക്കെ സൂപ്പറാണ് എല്ലാ സാധനങ്ങളും.
പൈസ വേണ്ടല്ലോ, എന്തെടുക്കപ്പ ആൾക്കാർക്ക്.
സൗകര്യം ലഭ്യം.
നമുക്ക് ഏതാ ഉറപ്പിക്കണ പറഞ്ഞ?
നമ്മക്കും
ഇതെന്തായാലും ഞാൻ ഉറപ്പിക്കും കേട്ടോ. അപ്പൊ ഈ സോഫ അല്ലേ?
അങ്ങോട്ടാ നോക്കണേ.
സോഫ ഈ
ഏ ഈ കളർ ഇഷ്ടായത് അതോ?
ആ കളർ പക്ഷേ ഇത് ഇതോ നീലേ?
ഇത് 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 ആ
നീല ഇഷ്ടമായത് ഇതോ? ഇത് വൈകാതെ ഓണത്തിന് അല്ലേ?
അതിനിത് വൈകാതെ പിന്നെ എന്നാ ഒന്ന് മേടിച്ചാ മതി, നമുക്ക് രണ്ടെണ്ണം മേടിക്കണ്ടേ, രണ്ടാളില്ലേ.
ആ അല്ലേ, സിന്ധ്യച്ചിക്ക് നാ കൊടുക്കണല്ലോ. ഇത് ഭയങ്കര ഉഷാറായിട്ടത്. എന്ത് കംപ്ലൈൻറ്റിലൊക്കെ മാറ്റില്ല നിങ്ങൾ.
മാറ്റി തരും.
ഇനിയിപ്പോ ഇതിന് കവർ അടിക്കാൻ പറ്റുമോ വേറെ കൊണ്ടുവന്നാൽ?
ആ അങ്ങനെ നമ്മൾ ചെയ്തു തരും.
അങ്ങനെ
പഴയ സോഫ ഒന്ന് ഇത് റിപ്പയർ ചെയ്താണ്ട് ശരിയാക്കി തരും.
അങ്ങനെ
അല്ല ഇപ്പൊ ഉള്ള അങ്ങ് അവിടെ ഉണ്ട് സോഫ, അതിന്
ആ അതിന് നമ്മൾ റെഡിയാക്കി തരും. അത് അതിന്മേ നിങ്ങൾക്ക് ഇത് അടിച്ച് തരും, നല്ല ഇതാക്കി തരും.
തരോ?
നമ്മൾ ഇങ്ങനത്തെ കവറൊക്കെ അടിച്ചു തരും.
ഇങ്ങനത്തെ കവർ അടിച്ചു തരുമോ? ഏ അതിനെത്ര വരിക?
ആ
ഇപ്പൊ നമ്മളെ വീട്ടില് പഴയ സോഫ ഉണ്ടെങ്കിൽ അതിന് ഇവര് കവർ അടിച്ചു തരുന്നുണ്ട്.
അതിന് ഓരോ ഇതിന്
ഓ
ഇതേമാതിരി ആ
അത് ഇങ്ങോട്ട് കൊണ്ടുവന്നു തരാം നമ്മളെ സാധനം തന്നെ.
അത് നമ്മളവിടെ വന്നാണ്ട് എടുത്ത് കൊണ്ടുപോകും. അതിന്റെ തുണിക്കും അതേമാതിരി അതിന്റെ കൂലി മാത്രമേ നമ്മൾ അതിൽ നിന്ന് ഈടാക്കുള്ളൂ.
നമുക്ക് ഏതാ ഈടാക്കുള്ളൂ. അപ്പോൾ നോക്കാം ഏതാ സെലക്ട് ചെയ്യണേ ടേബിള്.
എവിടെ നോക്കാം നമുക്കൊന്നും കൂടി.
ഇതന്നെ നോക്കല്ലേ?
അതന്നെ
ഇതുവരെ പന്ത്രണ്ടിന്റെ പന്ത്രണ്ടല്ലേടാ അതിന് പറഞ്ഞ
അടിപൊളി. ആ
ആ ഒക്കെ പന്ത്രണ്ട് റുപ്യ അതിന് വരുന്നത്.
പന്ത്രണ്ട് എന്നാ ഇതന്നെ എടുക്കാം, ഇതന്നെ എടുക്കാം.
ഇതന്നെ എടുക്കല്ലേ?
നല്ല ഡിസൈനാ.
നല്ല ഡിസൈൻ.
അപ്പൊ എന്നാ മറ്റേ സാധനം നോക്കാം.
ഇവരെല്ലാരും നമ്മളെ വീഡിയോ കാണുന്നവരാണ് കേട്ടോ. താത്ത ഉണ്ടോടെ ബാക്കില്?
ഒരു ഹായ് എറിഞ്ഞ ഹായ് എറിഞ്ഞ
ഇതിന്റെ പേരെന്താ? പോപ്പി.
പോപ്പിയോ?
പോപ്പി ആണല്ലോ. പോപ്പി അത് നോക്കണില്ല. നല്ല ഭംഗിയുണ്ടല്ലേ?
അതിനെടുത്ത് പിടിച്ചോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്മ സമ്മതിക്കൂല വാങ്ങാന്. അലർജി അല്ലേ എല്ലാവർക്കും. അതിനെ രോമത്തിനൊക്കെ അമ്മക്ക് പേടിയാ. അതാ വരുന്നേ.
എടുത്തളാ
ഇന്ന് രാവിലെയും കൂടി ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞു സന്തോഷേട്ടനോടെ അമ്മക്ക് ഇങ്ങനത്തെ ഒരു പൂച്ചേനെ കിട്ടാ, അയലവക്കത്തെ വീട്ടിലുണ്ട് മുറ്റത്ത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഇങ്ങനത്തെ ഒന്ന്. പക്ഷെ പറ്റൂല, പേടിയാണ് അമ്മക്ക്.
അഞ്ച് കാണിക്കല്ലേ.
ഇവിടെ പോയാ?
അപ്പൊ ഞങ്ങക്ക് നോക്കാം കുക്കറൊക്കെ.
അപ്പൊ ഇതുണ്ടോ, ഗ്യാസ് അടുപ്പും എല്ലാ സാധനവും ഉണ്ട്. ഒരു കുടിരിക്കലിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
ഇത് കറണ്ടിന് കുത്തണ അല്ലേ?
ആ
ആ കറണ്ട്
കറണ്ടിന് നമുക്ക് പറ്റതാണ് വേണ്ടത്.
നമുക്ക് മറ്റേതാ വേണ്ടത്. എല്ലാ സാധനം ഉണ്ടല്ലോ,
എല്ലാ സാധനങ്ങളും ഉണ്ട്. തളകയിലൊക്കെ ഉണ്ട് കേട്ടോ.
അത് എല്ലാതും ഉണ്ട്.
കഞ്ഞിയൊക്കെ ഇളക്കണത്.
ഇതൊക്കെ അന്നാലുമിനത്തിൽ പെടുന്ന കേട്ടത്.
അപ്പൊ നം സിജ നമുക്ക് വേണ്ട കുക്കറ്, നമുക്ക് വേണ്ട കുക്കറ് ഇവിടുത്തെ അവൻ്റെ മക അറിയാം എത്രയെന്ന്
അന്ന അലുമിനിയം. ആ ആ ആ
ഇതാ പൊറോട്ട ദോശക്കല്ല് പൊറോട്ട
അല്ലേ? നമ്മളെ വിശേഷങ്ങളൊക്കെ ഒരു കാണണം.
എനിക്കാണ് അറിയാത്തത്.
എല്ലാ ഐറ്റംസും ഉണ്ടല്ലോടാ,
ആ എല്ലാം ഉണ്ട്. ഇനി എന്തെങ്കിലും കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചേരും ചെയ്യും.
ഇല്ലാത്തൊന്നുമില്ല കേട്ടോ. എല്ലാ ഇതിലെന്താ കമ്മിയുള്ള ഒക്കെ ഉണ്ട് ഇവിടെ.
നമ്മള് പറഞ്ഞിട്ട് പറഞ്ഞു വന്നതാവില്ല നമ്മള് വാങ്ങിട്ട് പോവാ.
പാത്രങ്ങള്, കുക്കർ നമ്മൾ എത്ര നമുക്ക് അഞ്ചിൻ്റെ അല്ലേ അമ്മ വേണ്ടേ?
ആ അഞ്ചിന്റെ അഞ്ചിന്റെ കുക്കർ വേണം.
എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ പാത്രങ്ങളും കംപ്ലീറ്റ് സാധനം ഉണ്ട്.
അലുമിനിയം മൊത്തം അന്നാലുമിനിയത്തിൽ വരുന്നതാണ്.
അന്ന അലുമിനിയം കണ്ടില്ലേ
അന്നാലുമിനിയാണ്.
ഇപ്പൊ നമ്മൾ നല്ല ചായ കുടിച്ചിട്ട് ഇവിടുന്ന് നല്ല കടികളും
പരസ്യത്തില്? ആ ബ്രെഡ് ബജി.
എല്ലാരും കൊടുക്കൂല ഇങ്ങനെ വരുന്നവർക്ക്?
ആ ആ കുട്ടികളുണ്ട്, ഏറെ കുറേ കുട്ടികളുണ്ട് നമ്മള്.
അതാണ് ഒരു വീട്ടിക്ക് വരുന്ന പോലെയാണ് ഇവിടെ വന്നപ്പോ.
അമ്മ എന്തോ ഒരു പാത്രം കണ്ടുവച്ച് പറഞ്ഞിരുന്നില്ല, അതെന്തേന്നു? ഇവിടെ വന്നപ്പോ എല്ലാം മറന്നോ? വീട്ടിൽ നിന്ന് പറഞ്ഞിരുന്ന ഒരു പാത്രം കണ്ടൂന്ന്.
നമുക്ക് കുക്കർ നോക്കാം, വെറുതെ ഒക്കെ പാടെ നോക്കല്ലേ നിങ്ങൾ വര്.
അല്ല, ഞമ്മള് പറഞ്ഞപ്പോ കണ്ടിട്ട്.
കണ്ടല്ല ആവശ്യാവും. ആ
ഇനി അപ്പുറത്തെ സെക്ഷനിൽ എന്താ? അപ്പുറത്ത്
അവിടെ പ്ലാസ്റ്റിക് ഐറ്റംസുകളാണ്.
നിങ്ങൾ ഇന്നിയൂടെ പൊട്ടത്തിയാക്കി.
നമ്മൾ കാര്യമായിട്ട് വരുന്നവരൊക്കെ ചോദിക്കലുണ്ട്.
അല്ലേ കച്ചവടം ചെയ്യണ താത്താളെ ബാക്കിലൊക്കെ പോയുണ്ട്.
ആ ഞാൻ ഞാൻ വിചാരിച്ച അപ്പുറത്ത് വേറെ ഉണ്ട്, ഇതാ അങ്ങോട്ട് കാണണേ.
ഇത് കച്ചവടം ചെയ്യണ ഉമ്മയും പെങ്ങന്മാരും മക്കളൊക്കെ അവിടെ പോയിക്കാണ്.
ബ്ലാങ്കറ്റ് ഉണ്ട്, നല്ല സാധനം.
ആ ഇങ്ങക്ക് ഇത് വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ?
ആ ആ
ആ, ഇനി ഇത് വേണം പറഞ്ഞു.
ആ ജ്യൂസ് ഗ്ലാസ് വേണം കേട്ടോ.
ജ്യൂസ് ഗ്ലാസ്.
ഫൈബറാ
അല്ലല്ല ഗ്ലാസ്സാ. ഫൈബർ എനിക്ക് വേണ്ടേ?
ഗ്ലാസ് എല്ലേതും എടുക്കണം ഇവിടുന്ന് കണ്ടാലേ. ഇതൊന്ന് അല്ലേ?
ഒന്ന് നമ്മളൊന്ന് കാണാനായിട്ട് വന്നതല്ലേ.
ഇതെന്താ
ഇതെന്താടാ?
അത് നമ്മൾ പച്ചക്കറികളൊക്കെ കുഴിച്ചിടാനൊക്കെ.
ഇതെന്താ ഉപ്പിടുന്നതാ?
ഇതൊക്കെ?
എന്താ അത് വേണം.
നിങ്ങക്ക് വേണ്ട ഒരു സാധന പച്ചക്കറി വെച്ചിട്ടാ.
ആ, അത്
എല്ലാതും ഉണ്ട് അല്ലേ? അപ്പൊ നമുക്കെടുത്ത് നമുക്ക് പോവാൻ നോക്കല്ലേ നമുക്ക് അല്ലേ?
എന്റെ ഫോണ്.
എനിക്ക് നിച്ചല്ലമ്മ പിന്നെന്താ പറയാ.
വാ ഈ ജ്യൂസ് ഗ്ലാസ് എടുത്തേ.
ആ ഉള്ളത് നമുക്കില്ലല്ലേ? ഇത് നമുക്കില്ലല്ലോ.
രണ്ട് തട്ട്.
ഈ ഒരു പുട്ടും കുറ്റി ഇട്ടോളൂ,
ആ വിട്ടും പനിയാണോ സാറുള്ളത്?
ഒരു പുട്ടും പാനി ഇട്ടോളൂ.
ഇതെന്താ പഠിക്കണേ? അക്കൗണ്ടിങ് പഠിക്കണ്ട മോള്. നിങ്ങളിവിടെ എത്ര ടോട്ടൽ നിൽക്കലപ്പോ?
അങ്ങനെയൊന്നുമില്ല, എല്ലാരും നോക്കൂല. സ്കൂ
ആ
ആ കടയ്ക്കല്ലേ ഇത് സ്കൂറ ഇളകി അയഞ്ഞിട്ടല്ലേ ഇതിങ്ങനെ ഇളകണേ?
എന്നാ മയിലേ
മുറുക്കി കൊടുത്താ പോരെ?
അത് രണ്ടേ നാന്നൂറ് ഗ്ലാസ് ടൈപ്പ് ആയിട്ടാണ് വരുന്നത്.
ഇതെങ്ങനെ പിടിച്ചേ?
ഒന്നും കാട്ടൂല.
എടുത്തെടുത്തെടുത്ത് ഒന്ന് ഒന്നും കാട്ടില്ല, പിടിച്ചേ
കാട്ടിയാലോ അങ്ങോട്ട് ഇരിക്കും മോക്കോ.
പിടിച്ചേ പിടിച്ചേ. ഓ പാവല്ലേ. അപ്പൊ ഇതിനെ ഞങ്ങള് മേടിക്കാൻ പോവാട്ടോ അല്ലേ?
ഏ ഇതിനെ ഇതിനൊന്നും തരൂല.
ഇതിനെ മേടിക്കാൻ പോവല്ലേ നമ്മള്? ഏ വേറെ മേടിക്കട്ടോ.
അപ്പൊ നമ്മൾ കൊറേ സാധനങ്ങളൊക്കെ വാങ്ങി സമയം പോയത് അറിഞ്ഞില്ല.
നമ്മളെ സബ്സ്ക്രൈബറാട്ടോ ബാക്കിലുള്ളൊക്കെ വേറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചില്ലേ?
ഉമ്മ ഒരു ഫോട്ടോ
അപ്പൊ ഞങ്ങള് പോവാണിഞ്ഞ് അല്ലേ? പോലമ്മ.
ഇനി ഒന്ന് രണ്ട് സാധനം കിട്ടണ്ടോ? രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാല്ലേ?
ആ ഇനി വീണ്ടും വരും. ഇവിടെ അടുത്ത് തന്നെയല്ലേ നമ്മളെ, നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോണ വഴി തന്നെയാണ്.
ഫോൺ വഴി.
അപ്പൊ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി പോന്നു.
രണ്ടു മണി കഴിഞ്ഞിട്ടോ. അതെന്താ വെച്ചാല് അത്രയും ഇപ്പൊ നമ്മള് എന്താ വെച്ചാല് ഒരു പരസ്യം മാതിരിയല്ലേ നമ്മള് പറയണത്. നമ്മളെ വീടിന്റെ തൊട്ടടുത്തായിട്ടാണ്, നമ്മളെ ഒരു പണ്ട് പോലെ അറിയുന്ന ആളാണ്.
അതെ.
അല്ലേ, ഭയങ്കര ഒരു രസമായി. ഒരു വീട്ടിൽ ചെന്ന പോലെയാണ് അവിടെ.
ആ, അതന്നെ.
നല്ല
നമ്മളെപ്പോ എവിടെ പോയാലും വേഗം പോരും. പക്ഷെ ഇത് സമയമായത് അറിഞ്ഞേനല്ല.
വേഗം പോരുത്. ഞങ്ങൾ പോരാ, നമ്മളെ വീട്ടിൽ ചെന്ന പോലെ ആയിട്ടേ നമുക്കൊരു എന്തോ ഒരു അടുപ്പോ.
അതന്നെ. ആ,
നമ്മള് വിചാരിച്ച
പിന്നെ എന്താ വെച്ചാൽ എല്ലാ സാധനങ്ങളും നമ്മളെ വീടിന്റെ അടുത്തുള്ള സാധനങ്ങള് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആരെയും തൊട്ടടുത്തുള്ള നമ്മൾ കാണൂല.
നമ്മളറിയാതെ ആ
അതേമാതിരിയാണ് നമ്മൾ എന്തിനു വെറുതെ മഞ്ചേരിയങ്ങാടിക്ക് പോകേണ്ട ആവശ്യമില്ല.
നമ്മള
അതാണ് നമ്മളിപ്പോ എത്ര വട്ടം ഇപ്പൊ ഈ മുന്നിൽ കൂടെ പോയതാ, ഇന്നാണ്
തൊട്ടടുത്ത് നല്ല സാധനങ്ങള്
അതന്നെ.
ഇപ്പൊ അതിക്ക് കയറാൻ തോന്നിയത്.
നമുക്കറിയില്ല. പക്ഷെ ഉള്ളിൽ
എന്നിട്ട് നമ്മള് കണ്ടപ്പോഴും ഒന്നുമില്ല. അപ്പൊ ആ ചെന്ന് ഉള്ളിൽ കയറിയപ്പോഴല്ലേ സാധനങ്ങൾ.
ഉള്ളിൽ ചിലപ്പോ എത്ര അങ്ങനെ സാധനല്ലേ,
ആ അതന്നെ, എല്ലാ സാധനം
അപ്പൊ കണ്ട സാധനം എന്താ പറയാ വാങ്ങി,
എല്ലാ സാധനവും ഇല്ല, മൊത്തം സാധനമുണ്ട്.
ഒരു വീട്ടിലേക്ക് എന്ത് വേണം.
വിചാരിക്കാത്ത സാധനം കൂടി വാങ്ങി.
നമ്മളാ ചൈനീസ് മേളെ പോയി അന്ന് മേടിച്ച് പൊട്ടത്തരം നല്ല സാധനം ഇവിടെ ഉണ്ടായിരുന്നു.
ആ
ആ റേറ്റ് തന്നെയല്ലേ ഉള്ളൂ.
രണ്ട് മണിയായിട്ടോ അല്ലേ?
അപ്പൊ ഓണത്തിനൊക്കെ എല്ലാവരും പർച്ചേസിന് ഫർണിച്ചർ മാത്രം ആക്കണ്ട, എല്ലാത്തിനൊക്കെ അവിടെ ചെന്ന് നിർത്താൻ നല്ല
രണ്ട് മണി നമ്മൾ ആ
ഉം.
ഇതാണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ പറഞ്ഞില്ലേ, പൈസേന്റെ ആവശ്യമില്ല, തവണ വ്യവസ്ഥകളായിട്ട് കൊടുത്താൽ മതി. ഏറ്റവും മെച്ചം അതാണ്, എന്ത് സാധനം കൊടുക്കാം.
ഉം. ഉഷാറല്ലേ?
ഉഷാറ്.
ആ അമ്മക്കൊക്കെ അമ്മക്കൊക്കെ സന്തോഷം.
അമ്മയൊക്കെ ഫുള്ള് ഹാപ്പി. എന്തൊക്കെ എടുക്കണ്ട, ഇവരെ കൊണ്ടുപോകാൻ പറ്റൂല ഒരു കാര്യ സ്ഥലത്തേക്ക്.
ആ കൊണ്ടുപോകാൻ പറ്റില്ല. അല്ല നമ്മള് അതെന്താ പറയാ, പെണ്ണുങ്ങളല്ലേ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങള് ഇങ്ങനെ കാണുമ്പോ അത് എടുക്കേ.
ആ വെറുതെ ഒന്നിങ്ങനെ തൊട്ട്.
പിന്നെ കച്ചവടം ചെയ്യണത് പെണ്ണുങ്ങളാണ്. ഓലെ മക്കളും മറ്റേ എന്താ ഉമ്മേ ഇവരാരും ഉമ്മാന്റെ ഏട്ടത്തി, മൂന്ന് മക്കൾ നാല് മക്കളാ ഓല്,
ആ ആ ആ അതെ.
ഉം, നാല് കുട്ടികളാ.
നാല് മക്കളാ ഒക്കെപ്പാടെ വർത്താനം പറഞ്ഞു അവിടെ
അപ്പൊ അങ്ങനെ അത് നേരെ പോയത് അറിഞ്ഞില്ല അല്ലേ?
നേരം പോയതാ.
രണ്ടു മണിയൊന്നും അത് അറിഞ്ഞതേ ഇല്ല.
അപ്പോ നല്ല സർവീസാണ്, നല്ല ക്വാളിറ്റി സാധനം, എല്ലാരും പോയി വാങ്ങുക.
ആ ആ
അതെ.
അതെ.
അപ്പൊ നമ്മള് ഇന്നത്തെ ദിവസം അങ്ങനെ പോയി,
പോയി പർച്ചേസിലൂടെ പോയില്ലേ.
ആ
പർച്ചേസിലൂടെ പോയി.
കാരണം നമ്മളെ അടുക്കളയ്ക്ക് കുറെ സാധനങ്ങൾ വേണ്ടേ, കുറെ നമുക്ക് നിച്ചല്ല ഒരു ഒരു വീടുണ്ടാകുമ്പോഴേക്ക് എന്തൊക്കെ സാധനങ്ങള് നല്ലത് വേണ്ടതെന്ന് നമ്മള് അങ്ങടുത്ത് ഇങ്ങനെ ഉപയോഗിച്ചിട്ടേ നമുക്കറിയില്ല.
ആ ആ ആ ആ അതാണ്
അതാണ് അവിടെ കാണുമ്പോഴാണ് അത് വേണം ഇത് വേണം എന്നൊക്കെ തോന്നണത്.
പറയുന്നത്. ആ അപ്പൊ നമുക്ക് ഇങ്ങനെ പറഞ്ഞ് കാണിച്ച് ഇനി നമുക്ക് അങ്ങനെ പോ.
അത് ഞങ്ങള് ഞങ്ങൾ എടുത്ത സാധനമൊക്കെ നമ്മള് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ വേറെ സാധനം നമുക്ക് വേറെ കൊടുക്കാനുള്ളതാണ്, അത് എടുത്തിട്ടില്ല, എടുത്ത് പോകാനുണ്ട്, ഒക്കെ റെഡിയാക്കിയിട്ട് വെച്ച് പോന്നിട്ടുണ്ട്.
ആ
ഇല്ല, അപ്പൊ നമ്മള് അങ്ങനെ പറയാൻ പാടില്ല ആർക്കാന്നും. അതൊക്കെ നമ്മളെ
കാണാം അല്ലേ, വഴിയെ കാണാം.
കാണാൻ ആ വീഡിയോ കാണിച്ചില്ലല്ലേ നമ്മള് എടുത്തിട്ടില്ല.
ആ അത് വീഡിയോ കാണിക്കില്ല.
അപ്പൊ നാളെ കാണാം.
അപ്പൊ നാളെ കാണാം അല്ലേ?
Bye bye.
എല്ലാവർക്കും By.